ഏറ്റവും ബഹുമാന്യ അധ്യക്ഷൻ സായേട്ടൻ, മറ്റ് സഹപ്രവർത്തകരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, ഞാൻ എമർജിംഗ് ചീഫ് അഡ്മിൻ മനാഫിന്റെ അസാന്നിധ്യത്തിലാണ് വന്നിരിക്കുന്നത്. എമർജിങ്ങിനെ കുറിച്ച് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞ പ്രഥമാധ്യാപകനായിട്ടുള്ള മാഷ് പറഞ്ഞ പോലെ തന്നെ വൈക്കത്തിന്റെ സമഗ്ര പുരോഗതിയും ഇവിടുത്തെ മനുഷ്യരുടെ നന്മയ്ക്കും വേണ്ടി കഴിഞ്ഞ 10 വർഷക്കാലം മുമ്പ് എമർജിങ്ങിന്റെ ചീഫ് അഡ്മിനായിട്ടുള്ള മനാഫിന്റെ ഐഡിയയിലുണ്ടായ, അല്ലെങ്കിൽ ഈ സാമൂഹിക അന്തരീക്ഷത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ സോഷ്യൽ മീഡിയ എന്ന വാട്സാപ്പ് കൂട്ടായ്മയെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള സുഹൃത്ത് വലയങ്ങളെ കൊണ്ട് കോർത്തിണക്കിക്കൊണ്ട് തുടങ്ങിയ ഒരു വാട്സാപ്പ് കൂട്ടായ്മയാണ് എമർജിംഗ് വൈക്കം. തുടക്കം തന്നെ അതിൽ പറയുന്നുണ്ട്, ആതുര സേവന രംഗത്തെ സഹായത്തിന് വേണ്ടി കലാകായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാട്സാപ്പ് കൂട്ടായ്മ. അതായത് കൊടുത്തിരിക്കുന്നതാണ്, അത് തന്നെയാണ് അതിന്റെ പ്രവർത്തനം. ഈ 10 വർഷക്കാലത്തിന് ഇത്രയിടയ്ക്ക് ഒട്ടനവധി നിർധനരായ രോഗികൾക്ക് ഏതാണ്ട് 30 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ സമൂഹത്തിന് വേണ്ടി പാടില്ല എന്ന് പറയുന്ന നിരവധി കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നില്ല, സമയം പോയതുകൊണ്ട് പറയുന്നില്ല. എങ്കിൽ ചുരുക്കം പറഞ്ഞാൽ ഈ സമൂഹത്തിന് പാടില്ല എന്ന് പറയുന്ന മാലിന്യം അടക്കം ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത നിരവധി കാര്യങ്ങളെക്കുറിച്ച് ആ ക്യാമ്പയിനിലോട്ട് എടുത്തു പറഞ്ഞു പോകുന്നില്ല. അങ്ങനെ നിരവധി നിരവധി മനുഷ്യ സഹജമായ കാര്യം കാലാനുസൃതമായി ഏറ്റെടുത്തുകൊണ്ട് എമർജിങ് ഈ 10 വർഷക്കാലത്തിനകം നടന്നു പോന്നിരുന്നു. അതിനിടയ്ക്ക് കുറച്ചൊരു 4-5 വർഷക്കാലം മുമ്പ് നമ്മുടെ സമൂഹത്തെ കാർന്നിരുന്ന നമ്മുടെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും പിടിമുറുക്കിയിരിക്കുന്ന ലഹരിക്കെതിരെ എന്നുള്ളൊരു എന്തെങ്കിലും തീരുമാനം, പ്രവർത്തനം വേണം എന്നുള്ള കൂട്ടായ തീരുമാനത്തിന്റെ പുറത്താണ് ഹോപ്പ് എന്ന് പറഞ്ഞ് 2018-ല് ഒരു ഷോർട്ട് ഫിലിമോടുകൂടി തുടങ്ങിയിരിക്കുന്നത്. 2024-ൽ അത് ഈ തിരികെ എന്നുള്ള ഷോർട്ട് ഫിലിം പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെ ഈ കലാകായിക വൈക്കം മണ്ഡലത്തിന്റെ കലാകായിക പ്രതിഭകളെ ആദരിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഈ അടുത്ത ദിവസം അതും സാറിനോട് സൂചിപ്പിച്ചു. 2025 നമ്മൾ വൈക്കം ബീച്ചിൽ അതിമനോഹരമായ ഒരു പരിപാടി തരംഗ് 2025 നടത്തി. വൈക്കം മേഖലയിലുള്ള സ്കൂളുകളിലെ കലാ കായിക പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് മഹത്തായ ചടങ്ങായിരുന്നു. അത് വൈക്കത്തിന്റെ എല്ലാ സ്കൂളും, വിവിധ സ്കൂളിലെ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെ തിരഞ്ഞാണ് അത് അവർക്ക് കൊടുത്തത്.
ഈ പരിപാടി, ഈ പ്രക്രിയ, ഈ വൈക്കത്തിന്റെ UP സ്കൂളിലായിക്കോട്ടെ, LP സ്കൂളിലായിക്കോട്ടെ, എല്ലാ തലത്തിലുമുള്ള കലാ കായിക പ്രതിഭകളെ ആദരിക്കുന്നതിന് വേണ്ടി എമർജിങ് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ അതിന്റെ തുടക്കം എന്നുള്ള രീതിയിലാണ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ കലാകായിക പ്രതികളെ ആദരിച്ചിട്ടുള്ള ചടങ്ങ് തരംഗ് 2025 കഴിഞ്ഞ ദിവസം നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച്, പ്രഥമാധ്യാപകനെ കുറിച്ച് കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് മാഷ് ഇവിടെയുണ്ട്. ഈ പ്രദേശത്തിന്റെ സമഗ്ര പുരോഗതി, ഒരു മതിൽക്കെട്ടിനകത്ത് രണ്ട് ക്ഷേത്രമാണ്, ആരാധനാലയവും വിദ്യാലയവും ഒന്നിച്ചു വന്നിരുന്നു. ഈ നന്ദകുമാറേട്ടനെയും പ്രസാദേട്ടൻ അടക്കമുള്ളവരെ നിങ്ങളുടെ പ്രായം മുതൽ ഈ നാടിനെ ഞാൻ കണ്ടറിയുന്നതാണ്. ഈ ഉത്സവത്തിലോട്ട് ആന വരുന്നത് നീന്തിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആന നീന്തി വരുമ്പോൾ ആൾക്കാർ കടത്തിറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഈ നാടിന്റെ പുരോഗതിക്കായി അവരുടെ മനസ്സിൽ അന്നുണ്ടായിരുന്ന ചിന്തയാണ് ഈ സ്കൂള്. ഈ നാട്ടിലെ പുരോഗതിക്കിനേക്കാൾ ഒരു പടി മുന്നിലായിട്ട് ഈ സ്കൂള് എത്രമാത്രം പുരോഗമിച്ചു പോകുന്നു, അതിനേക്കാൾ വലുതായിട്ട് ഈ നാട് വരുന്നുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഈ നാട്ടിലെ നന്ദകുമാരേട്ടനും പ്രസാദേട്ടനും മറ്റുള്ളവരെ അടക്കം PTA അംഗങ്ങളും നമ്മുടെ പ്രധാന അധ്യാപകരും മറ്റ് അധ്യാപകർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, ആശംസകളും എമർജിങ്ങിന്റെ പേരിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.